Ambayathode Kannur airport connectivity road നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്ഥലം വിട്ടു നൽകുന്നവരുടെ യോഗം മണത്തണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓഫീസിൽ ചേർന്നു. നാലുവരിപ്പാതക്കായി സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന ആവശ്യവുമായാണ് റോഡിനായി സ്ഥലം നൽകുന്ന ഉടമകൾ യോഗം സംഘടിപ്പിച്ചത്. കൊട്ടിയൂർ പഞ്ചായത്ത് അസോസിയേഷൻ സെക്രട്ടറി മുഖ്യപ്രഭാഷണം നടത്തി.
2006-ലാണ് നമ്മൾ ഈ നാലുവരി പാതയുടെ പ്രപ്പോസൽ സർക്കാരിന് മുമ്പിലേക്ക് പോകുന്നത്. അത് പഠനത്തിൻ്റെയും ഗവേഷണത്തിൻ്റെയും ഫലമായിട്ട് 2017 ഡിസംബർ മാസം 30-ാം തീയതിയാണ് സർക്കാർ ഒരു ഉത്തരവ് പുറത്തുവിട്ടത്. ആ ഉത്തരവിന്റെ കോപ്പി ആയിരിക്കും ഇവിടെ മേശപ്പുറത്തുണ്ടാവുക,
അതെ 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 എല്ലാം ഉണ്ട്.
അല്ലേ? ഓക്കെ. അപ്പൊ അതിനുശേഷം വീണ്ടും ഇതിന്റെ പര്യവേഷണങ്ങൾ നടന്നു. 2022-ലാണ് നമ്മുടെ ഈ അതിർത്തി കല്ലുകൾ സ്ഥാപിച്ചത്. അതോടുകൂടി ഈ റോഡ് ഏറ്റെടുക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി. ഇപ്പം നമ്മളെ അലട്ടുന്ന വിഷയം ഇതല്ല. 17 മുതൽ ഇപ്പോൾ വരുമ്പോൾ 7 വർഷമായി. ഇതേവരെ തന്നെ ഈ കല്ല് സ്ഥാപിച്ചതല്ലാതെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ജോയിന്റ് വെരിഫിക്കേഷൻ നടത്താനുണ്ട്. അതായത് റവന്യൂ ഡിപ്പാർട്ട്മെന്റും KRFB എന്ന് പറഞ്ഞ് PWD കൂടി ഒരു ജോയിന്റ് വെരിഫിക്കേഷൻ നടത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സംഭവിച്ചത് അമ്പായത്തോട് ബസ് സ്റ്റാൻഡിൽ നിന്നും മട്ടന്നൂർ വരെ 40 കിലോമീറ്റർ ദൂരമാണ് റോഡിനുള്ളത്. 63.5 കിലോമീറ്റർ ആയിരുന്നു. അതിനകത്ത് 23.5 കിലോമീറ്റർ മലയോര ഹൈവേ പെടുത്തി അമ്പായത്തോട് ബോയ്സ് ടൗൺ വരെയും ബോയ്സ് ടൗൺ മുതൽ മാനന്തവാടി വരെയും രണ്ടുവരി പാതയാക്കി തൽക്കാലം നിർമ്മിക്കാനാണ് സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. ബാക്കി വരുന്ന 40 കിലോമീറ്റർ എന്ന് പറയുന്നത് അമ്പായത്തോട് ബസ് സ്റ്റാൻഡ് മുതൽ മട്ടന്നൂർ എയർപോർട്ട് വരെയാണ്. അപ്പൊ ഇതിനകത്ത് 9,800 ദൂരം ബൈപ്പാസാണ്. ഈ ബൈപ്പാസ് കേരളത്തിൽ 1,200, പേരാവൂർ വരുന്നത് 3.5 കിലോമീറ്റർ, പിന്നെ മാലൂർ തോലപ്പുറ, അതിനകത്ത് ഇങ്ങനെ കുറെ ഇത് വരുന്നുണ്ട്. 9,800 ബൈപ്പാസ് ഉണ്ട്. ഈ ബൈപ്പാസിൽ കല്ലിട്ടു, എങ്കിലും അവിടുത്തെ സർവേ പൂർത്തിയാക്കിയിട്ടില്ല. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു അനിശ്ചിതാവസ്ഥ ഇപ്പോൾ നമ്മുടെ മുൻപിൽ നിലനിൽക്കുന്നുണ്ട്. ഇത് മാറ്റിയെടുക്കുന്നതിന് എന്ത് നടപടി നമ്മൾ സ്വീകരിക്കണമെന്നാണ് ഒന്നാമത്തെ കാര്യം നമ്മൾ ആലോചിക്കുന്നത്. ഇതിങ്ങനെ നീണ്ടുപോയാൽ ഒരു നഷ്ടപരിഹാരം കിട്ടുന്നത് താമസിക്കുകയും, പറയുന്ന കാര്യങ്ങൾ മനസ്സിലാകണം, നഷ്ടപരിഹാരം കിട്ടുന്നത് താമസിക്കുന്നു, പിന്നെ സാധനങ്ങളുടെ നിർമ്മാണ വസ്തുക്കളുടെ വില ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്നുണ്ട്. ഇന്നത്തെ വിലയല്ല നാളെ, കൂലി ചാർജ് വർദ്ധിക്കുന്നു. പിന്നീട് വരുന്ന സാങ്കേതിക വിദ്യയിൽ വന്ന വർധനവ്. ഇപ്പൊ ചോദിക്കുക, എന്താണ് സാങ്കേതിക വിദ്യ എന്ന് പറയുമ്പോൾ നമ്മൾ വീടുകളിലെ പ്ലാൻ എസ്റ്റിമേറ്റ് ഒക്കെ എടുക്കാതെ നിന്ന് പോകാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ അതിന് മുമ്പത്തെ വർഷമായിരുന്നു നമ്മുടെ വീട് പൊളിച്ചു മാറ്റേണ്ടത് എങ്കിൽ ഇപ്പോൾ നമ്മൾ പെർമിറ്റിന് കൊടുക്കുന്ന എത്ര മെമ്പർ ഒരു പെർമിറ്റിന് പൈസ കൊടുക്കണം?
1000.
പോരാ പോരാ, പുതിയ പെർമിറ്റിന് ഒരു വീടിന് പത്തിരട്ടി വർധനവ് വന്നത് നമ്മൾ കൊടുക്കണം.
പത്തിരട്ടി.
മറ്റേതാണെന്ന് വെച്ചാൽ ഒരു 1000 1500 കൊടുക്കുന്നതിന് ഒരു 16,000 രൂപ, 16,000 17 വരെ കൊടുക്കണം. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ ഈ സാമ്പത്തിക നഷ്ടങ്ങൾ, സാങ്കേതിക രംഗത്ത് വരുന്ന നഷ്ടങ്ങൾ നമുക്ക് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഇനിയും വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുകയുള്ളൂ. അതോടൊപ്പം നിങ്ങളോട് കൂട്ടിച്ചേർത്ത് പറയാനുള്ള ഒരു കാര്യം, 2013 നഷ്ടപരിഹാര തുകയാണ് ഇപ്പോഴും സർക്കാരിന്റെ മുൻപിലുള്ളത്. 13 കഴിഞ്ഞ് 10 വർഷം 11 വർഷം കഴിഞ്ഞു. ഇന്ന് ആ സംഖ്യ കിട്ടിയാൽ നമ്മൾ തൃപ്തരല്ല.
ഈ ഒരു കാര്യം നമ്മുടെ മുമ്പിലുണ്ട്. ഇനി മൂന്നാമതൊരു കാര്യം നമ്മൾ പറയാൻ പോകുന്നത്, നമുക്കിട്ട് നഷ്ടപരിഹാരം എത്രയാണെന്നുള്ളത് സർക്കാർ ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ബിജു തോട്ടത്തിൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണത്തണ unit president C M Joseph, ward member Baby Socha, A Rajan തുടങ്ങിയവർ സംബന്ധിച്ചു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Eurolip Immigration Consultancy, Kannur, Thrissur and Kollam.